Secretariat Assistant ഉൾപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡിഗ്രി ലെവൽ പൊതു പ്രാഥമിക പരീക്ഷ മെയ് മാസം മുതൽ ആരംഭിക്കുകയാണ്. P S സിയുടെ മെയ് മാസത്തെ കലണ്ടർ വന്ന പ്രകാരം മെയ് ഇരുപത്തിനാലാം തീയതിയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ സ്റ്റഡി മെറ്റീരിയൽ ഉപയോഗിക്കണം? ഇനി കുറച്ച് സമയം മാത്രമാണ് നമ്മുടെ കൺമുന്നിലുള്ളത്. ഫെബ്രുവരി മാസം ഏകദേശം തീർന്നു. മാർച്ച് ഏപ്രിൽ രണ്ട് മാസം കൊണ്ട് എങ്ങനെ പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽ വെച്ച് സ്മാർട്ട് വർക്ക് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് ഈ വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പലരും പഠനം ആരംഭിച്ചിരിക്കുന്നത് പ്രിലിംസിനും മെയിൻസിനും ഒരുമിച്ചെന്നുള്ള രീതിയിലാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രിലിംസ് പരീക്ഷയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യം കൊടുത്ത് പ്രിലിംസ് പരീക്ഷയുടെ രീതിയിൽ തന്നെ പഠിച്ചാലേ ഉള്ളൂ നിങ്ങൾക്കത് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇത് പാസ്സാകുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. നൂറ് മാർക്കിൻ്റെ ഒരു പരീക്ഷയാണ് ഈ ഡിഗ്രി ലെവൽ പൊതു പ്രാഥമിക പരീക്ഷ എന്ന് പറയുന്നത്. അതിലെ അമ്പത് മാർക്ക് എന്ന് പറയുന്നത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകളാണ്. ബാക്കി അമ്പത് മാർക്കാണ് നമുക്ക് കടൽ പോലെ പഠിക്കാനുള്ള ജി കെ എന്ന് പറയുന്നത്. അപ്പം എളുപ്പത്തിൽ തീർക്കാൻ പറ്റുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, ഏത് രീതിയിൽ സ്മാർട്ട് വർക്ക് ചെയ്യണം എന്നൊക്കെ അറിഞ്ഞിരുന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അതിൻ്റേതായ രീതി പഠിക്കാൻ പറ്റത്തുള്ളൂ. അതെങ്ങനെയാണ് എന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ വ്യക്തമാക്കുവാണ്. വീഡിയോ മുഴുവൻ കണ്ട് ഇതെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് നിങ്ങൾ പഠിച്ചു പോകുക. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റഡി മെത്തേഡ് പറയുന്നുണ്ട്. ആ ഒരു മെത്തേഡ് പ്രകാരമുള്ള സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അത് വെച്ച് മാത്രം പക്കായിട്ട് പഠിച്ചു പോയാൽ മതി. സ്റ്റഡി മെറ്റീരിയൽസ് ഇല്ലാത്തവർക്ക് വേണ്ടി നമ്മളെല്ലാ സ്റ്റഡി മെറ്റീരിയൽസും ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ ഒരു study plan പ്രകാരം. അത് വേണമെന്നുള്ളവർ നമ്മുടെ HEAR THE NOTES എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ആ ഒരു കോഴ്സ് വാങ്ങാവുന്നതാണ്. മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൻ്റെ വീഡിയോ ക്ലാസ് നോട്ട്സും അതുപോലെ ജി കെക്ക് പഠിക്കാൻ ഞാൻ പറഞ്ഞു തരുന്ന ആവശ്യമായിട്ടുള്ള കണ്ടന്റ് എല്ലാം നോട്ട്സ് എല്ലാം ആ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വെച്ച് പക്കായിട്ട് പഠിച്ചു പോയാൽ മതി. സ്റ്റഡി മെറ്റീരിയൽ ഉള്ളവർ അത് വെച്ച് തന്നെ പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. നിങ്ങളിവിടെ സ്ക്രീനിൽ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ പോകുന്ന ഡിഗ്രി ലെവൽ പൊതു പ്രാഥമിക പരീക്ഷയുടെ സിലബസ് ആണ്. ഓരോ ടോപ്പിക്കിനും എത്ര എത്ര മാർക്കാണ് അലോട്ട് ചെയ്തേക്കുന്നതെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ജനറൽ നോളജ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ടോപ്പിക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് ഓരോന്നിനും എത്ര എത്ര മാർക്കാണ് എന്നിവിടെ വലതുവശത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ടോട്ടലി ജനറൽ നോളജ് എന്ന് പറയുന്ന ജി കെ എന്ന് പറയുന്ന ഭാഗത്തിന് അമ്പത് മാർക്കാണ് വരുന്നത്. ഈ സൈഡിൽ വലതുവശത്തെ ഉള്ളതെല്ലാം കൂട്ടി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു സയൻസ് ആൻഡ് ടെക്നോളജി വരെയുള്ളത് ഇവിടം വരെയുള്ളതാണ് ജി കെ എന്ന് പറയുന്നത്. ഇത്രയും ഭാഗത്തിന് ടോട്ടൽ അമ്പത് മാർക്കാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ കടൽ പോലെ പഠിക്കാനുള്ള പോർഷൻ എന്ന് പറയുന്നത്. യഥാർത്ഥ രീതിയിൽ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് ജി കെ പഠിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ടോപ്പിക് എടുക്കുകയാണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് P S C ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കണം. അത് ഡിഗ്രി ലെവലിനൊക്കെയുള്ള ചോദിച്ചത് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുത്ത് പഠിക്കണം. പിന്നെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ സ്പെഷ്യലൈസ്ഡ് ബുക്കുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്മികാന്തിൻ്റെയൊക്കെ ബുക്കെടുത്ത് അത് വെച്ച് നമ്മൾ പഠിക്കണം. അങ്ങനെ വരാൻ സാധ്യതയുള്ളതൊക്കെ പഠിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡീപ്പായിട്ട് പഠിക്കണം എന്നുള്ള രീതിയാണ് യഥാർത്ഥത്തിലുള്ളത്. പക്ഷേ അങ്ങനെ പഠിക്കാൻ ഓരോ ടോപ്പിക്കും അങ്ങനെ അങ്ങനെ എടുത്ത്, ഇപ്പോൾ ചരിത്രമാണെങ്കിൽ കേരള ചരിത്രമാണെങ്കിൽ ശ്രീധരമേനോൻ്റെ ബുക്ക്, പിന്നെ ഇന്ത്യൻ ചരിത്രമുണ്ട്, അങ്ങനെ അങ്ങനെ ഓരോന്നിനും ബുക്ക് എടുത്ത് പഠിക്കാൻ നമുക്ക് സമയമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി കുറച്ച് മാസങ്ങൾ മാത്രമാണ് നമ്മുടെ കൺമുന്നിലുള്ളത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, മിക്ക ഡിഗ്രി ലെവൽ പരീക്ഷകളുടെയും പ്രിലിമിനറി പരീക്ഷയുടെ കട്ട് ഓഫ് എടുക്കുകയാണെങ്കിൽ മിക്കതിൻ്റെയും കട്ട് ഓഫ് ഒരു നാൽപ്പത്തി അഞ്ച് അമ്പത്തിരണ്ട് റേഞ്ചിലൊക്കെയാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്കൊരു അറുപത് മാർക്കോ അതിന് മുകളിലോ മേടിച്ചാൽ സിമ്പിളായിട്ട് പ്രിലിമിനറി പരീക്ഷ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്രയും മാർക്ക് മേടിച്ചാൽ മതി. അത് ഏത് സബ്ജക്റ്റിൽ നമ്മൾ കൂടുതൽ മേടിക്കുന്നു എന്നുള്ളതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ അത്രയും മാർക്ക് അങ്ങ് മേടിച്ചാൽ മതി, നെഗറ്റീവ് അടിക്കാതെ. നിങ്ങൾ താഴോട്ട് വരുമ്പോൾ നോക്കുക, സിമ്പിൾ അരിത്തമെറ്റിക് എന്ന് വെച്ചാൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകൾക്ക് ടോട്ടൽ ഇരുപത് ഇരുപത് നാൽപ്പതും പത്തും അമ്പത് മാർക്കാണ്. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകൾ അമ്പത് മാർക്കാണ്. ഇനി മലയാളം എന്ന് പറയുന്ന ഭാഗം സിമ്പിളായിട്ട് നോർമൽ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന രീതിയിൽ തന്നെ അർത്ഥവും പര്യായവും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു സിമ്പിൾ ടോപ്പിക്കാണ് മലയാളം. പണ്ട് സ്കൂൾ സ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ച മലയാളം ഒന്നും ഓർമ്മയില്ലെങ്കിൽ ഇപ്പോൾ തൊട്ട് കുറച്ച് അർത്ഥവും പര്യായമൊക്കെ പഠിച്ച് ആ പി എസ് സിയുടെ രീതിയിൽ അങ്ങ് പഠിക്കുകയാണെങ്കിൽ ഈ പത്ത് മാർക്കിൽ വേണമെങ്കിൽ ഒരു ഒമ്പത് മാർക്ക് നമുക്ക് സിമ്പിളായിട്ട് മേടിക്കാൻ പറ്റും. ഭൂരി ഭൂരിഭാഗം മാർക്ക് ചിലപ്പോൾ പത്തി പത്തും തന്നെ കിട്ടും. അത്രയും മേടിക്കാൻ പറ്റുന്ന ഒരു സെക്ഷനാണ് മലയാളം. പിന്നെ ഇംഗ്ലീഷ്, നിങ്ങൾക്കിപ്പോൾ ഇംഗ്ലീഷ് ഭയങ്കരമായിട്ട് സംസാരിക്കാനൊന്നും അറിയാൻ മേലെ പോലും ഈ പി എസ് സിയുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് കുറച്ച് റൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി ഇപ്പോൾ ക്വസ്റ്റ്യൻ ടാഗുന്ന ടോപ്പിക്ക് അല്ലെങ്കിൽ അത് അത് എന്നിട്ട് ചോദ്യം വന്നാൽ എങ്ങനെയാണ് എഴുതുന്നത്, അങ്ങനെ കുറച്ച് റൂളൊക്കെ മനസ്സിലാക്കിയാൽ കറക്റ്റ് അതേ രീതി ചോദ്യം വരികയും ചെയ്യും. നമുക്കത് മനസ്സിലാക്കി ഉത്തരം എഴുതാനും പറ്റും. അങ്ങനെ മെനക്കെട്ട് പഠിച്ചാൽ തീർക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ സ്കോർ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള സെക്ഷനാണ് ഇംഗ്ലീഷും എന്ന് പറയുന്ന ഈ ഒരു സെക്ഷനും ഇരുപത് മാർക്കാണ്. അതുപോലെ തന്നെ മാത്സ്, മാത്സ് പാടുള്ളവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ഈ ഭാഗത്ത് സ്കോർ ചെയ്യാൻ. എന്നാൽ അത്യാവശ്യം കണക്കൊക്കെ അറിയാവുന്നവർക്ക് മെനക്കെട്ടിരുന്ന ഡെയിലി പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ ആ ഒരു ഭാഗത്തുനിന്നും നല്ല സ്കോർ മേടിക്കാൻ പറ്റും. ഭയങ്കര ടഫായിട്ട് നമ്മളെ വലയ്ക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊന്നുമല്ല, സിമ്പിളായിട്ട് ഒരു പി എസ് സി ലെവലിൽ എന്നാൽ കുറച്ചുകൂടെ ഒന്ന് സ്റ്റാൻഡേർഡായിട്ടുള്ള ചോദ്യങ്ങളെ വരത്തുള്ളൂ. ഒത്തിരി ബുദ്ധിമുട്ടിക്കത്തില്ല ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. ഈ ഭാഗം ഡെയിലി നിങ്ങൾ പഠിക്കണം. ഇത്രയും ഭാഗം ഡെയിലി പഠിക്കുവാണെങ്കിൽ ഈ ഒരു അമ്പത് മാർക്കിൽ ഒരു നാൽപ്പതിന് മുകളിൽ മേടിക്കണം തന്നെ നിങ്ങൾ വിചാരിക്കുക. ഈ മൂന്ന് ടോപ്പിക്കുകൾക്ക് ടോട്ടൽ ഇത് മൂന്ന് ടോപ്പിക്കുകൾക്ക് അമ്പത് മാർക്കാണല്ലോ. അതിലൊരു നാൽപ്പതിന് മുകളിൽ മേടിക്കാൻ വേണ്ടി തന്നെ നിങ്ങൾ പഠിക്കുക. നാൽപ്പത് റേഞ്ചിൽ തന്നെ മേടിക്കണം. അവിടെ ഒരു നാൽപ്പത് മാർക്ക് മേടിച്ചിട്ട് നാൽപ്പത് മാർക്ക് മാത്രം പോരല്ലോ, നമുക്കൊരു അത്യാവശ്യം ഒരു അറുപതിന് മുകളിൽ വേണം എന്നുള്ള രീതി വേണേ പോകാൻ. കാരണം കട്ട് ഓഫ് കൂടിയാലും നമുക്ക് പാസ്സാവണം. ബാക്കിയുള്ള ജി കെ എന്ന് പറയുന്നത് നിങ്ങൾ പഠിക്കേണ്ടത് ക്യാപ്സ്യൂൾ പോലെ ഞാൻ ഇനി പറയാൻ പോകുന്ന രീതിയിലായിരിക്കണം. ജി കെ പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ യഥാർത്ഥ രീതിയിൽ പഠിക്കുന്ന പോലെ ഒന്നെങ്കിൽ പ്രിലിംസിനും മെയിൻസിനും ഒരുമിച്ച് എന്നുള്ള രീതിയിൽ പഠിച്ച് കാട് കയറി അങ്ങ് പോകാതെ ക്യാപ്സ്യൂൾ പോലെ കണ്ടന്റ് പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. അതിനൊരു മാർഗ്ഗം ഞാൻ പറഞ്ഞു തരാം. പി എസ് സി ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ പ്രധാനപ്പെട്ട പോയിന്റ്സ് നിങ്ങൾ പഠിക്കുക. പി എസ് സി തന്നെ സ്പെഷ്യൽ എഡിഷൻ ബുക്ക്ലെറ്റുകൾ ഇറക്കിയിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ഇപ്പം വിശേഷാൽ പതിപ്പുകളൊക്കെ. അതിനകത്തൊക്കെ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇപ്പം ചരിത്രം എടുക്കുകയാണെങ്കിൽ കേരള ചരിത്രവും ഇന്ത്യൻ ചരിത്രവും ലോക ചരിത്രമുണ്ട്. യഥാർത്ഥ രീതി പഠിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു നൂറ് കണക്കിന് ഇരുന്നൂറ് കണക്കിന് പേജുണ്ട് ഒരു കേരള ചരിത്രം തന്നെ. ഇരുന്നൂറിലൊന്നും തീരത്തില്ല, കുറേ ഉണ്ട്, ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സ്പെഷ്യൽ വിശേഷ വിശേഷാൽ പതിപ്പിലെയൊക്കെ അല്ലെങ്കിൽ സ്പെഷ്യൽ എഡിഷനിലെയൊക്കെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ ഒരു പതിനഞ്ചോ ഇരുപതോ ഒക്കെ പേജേ വരത്തുള്ളൂ ഓരോ ചരിത്രമൊക്കെ. എന്ന് വെച്ചാൽ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് അതിനകത്ത് കണ്ടന്റും കൊടുത്തിട്ടുണ്ടാകും. ആ പോയിന്റുകളെല്ലാം പക്കായിട്ട് പഠിക്കുക. അതുപോലെ ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, അങ്ങനെ എല്ലാത്തിൻ്റെയും ആ പോയിന്റുകൾ P S സിയുടെ സ്പെഷ്യൽ എഡിഷൻ എന്നുള്ള ആ പോയിന്റുകൾ കറക്റ്റായിട്ട് അങ്ങ് പഠിച്ചു തീർക്കുക. പിന്നെ അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ ഓരോ ഓരോ ടോപ്പിക് അധിഷ്ഠിതമായിട്ടോ അല്ലെങ്കിൽ P S C degree ലെവലിൽ ചോദിച്ചിട്ടുള്ള പക്കാ മുൻവർ പക്കായിട്ട് മുൻവർഷ ചോദ്യങ്ങൾ മുഴുവനായിട്ട് ജി കെ ഭാഗത്തെ അങ്ങ് പഠിച്ചു തീർക്കുക. ഇത്രയും നിങ്ങൾ സെറ്റായിട്ട് പഠിച്ചാൽ തന്നെ മിനിമം നിങ്ങൾക്ക് ജി കെ ഭാഗത്തൊരു ഇരുപത് തൊട്ട് മുപ്പത് മാർക്ക് വരെ മേടിക്കാൻ സാധിക്കും. ഇരുപത് തൊട്ട് മുപ്പത്. ബാക്കിയുള്ള ഞാൻ ആദ്യം പറഞ്ഞ പോർഷനിൽ ഒരു നാൽപ്പത് റേഞ്ചും മുകളിലത്തെ പോർഷനിൽ ഞാൻ ഈ പറഞ്ഞ പോലെ മാർക്ക് മേടിച്ചാൽ നിങ്ങൾ എന്തായാലും അറുപത് പ്ലസ്സിലേക്കാണ് എത്തുന്നത്. കട്ട് ഓഫ് കടക്കുന്ന രീതിയിലേക്കാണ് എത്തിച്ചേരാൻ പോകുന്നത്. നമുക്ക് നൈസായിട്ട് സില പഠിച്ച് തീർക്കാനും പറ്റും, പഠിക്കുന്ന കാര്യങ്ങൾ റിവിഷ റിവിഷൻ ചെയ്ത് ഓർത്തിരിക്കാനും പറ്റും, കട്ട് ഓഫ് കടക്കാനും പറ്റും. ഇതാണ് ഡിഗ്രി പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ മുന്നിൽ കാണേണ്ട സ്റ്റഡി മെത്തേഡ് എന്ന് പറയുന്നത്. ഇതിന് സ്റ്റഡി മെറ്റീരിയൽസ് ഇല്ലാത്തവർക്ക് വേണ്ടി നമ്മൾ കോഴ്സിലൂടെ സ്റ്റഡി മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആ സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ കോഴ്സ് മേടിച്ചാൽ മതി. അതിനകത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. P S സിയുടെ സ്പെഷ്യൽ എഡിഷനിൽ നിന്നുള്ള പി ഡി എഫും പിന്നെ മുൻവർഷ ചോദ്യങ്ങളെല്ലാം ഡിഗ്രി ലെവലിലേക്ക് എല്ലാം അതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൻ്റെ വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം അതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്റ്റഡി മെറ്റീരിയൽ ഇല്ലാത്തവർ ആ കോഴ്സ് വെച്ച് അങ്ങ് പഠിച്ച് പോയാൽ മതി. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം. അപ്പോൾ അത് വെച്ച് അങ്ങ് പഠിച്ച് പോയാൽ മതി. ഈ രീതിയിൽ നിങ്ങൾ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങളങ്ങ് പഠിച്ച് പോവുക. അല്ലാതെ നിങ്ങൾ കാട് കയറി പഠിക്കാൻ പോയാൽ ഇത് സമയവും തികയത്തില്ല, പരീക്ഷയ്ക്ക് ഈ രീതി സ്കോർ ചെയ്യാനും പറ്റത്തില്ല, ചിലപ്പം കട്ട് ഓഫ് കടക്കാൻ പോലും പറ്റാതെ പുറത്ത് പോയെന്ന് വരാം. നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചിട്ടും ഉണ്ടാകും, പക്ഷേ ആ രീതിയിലേക്ക് എത്തണമെന്നില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഈ രീതി പഠിക്കാനാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പരാതി പറയാറുണ്ട് പരീക്ഷയ്ക്ക് സമയം തികയുന്നില്ല എന്ന ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക്. അതിൻ്റെ ഒരു കാരണം ഇതാണ്. സ്റ്റേറ്റ്മെൻറ്റൊക്കെ പാടുള്ള ചോദ്യങ്ങൾ വെച്ച് ഇങ്ങനെ ആലോചിച്ചിരുന്ന് സമയം കളയും, പിന്നെ കണക്ക് ചെയ്ത് സമയം കളയും. അതും വലിയതായിട്ട് പഠിക്കാത്തതുകൊണ്ട് അറിയാൻ മേലാത്ത ചോദ്യങ്ങൾ വന്ന് വിട്ട് അടുത്ത ചോദ്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കുക. അറിയാവുന്ന ചോദ്യങ്ങളെല്ലാം ആദ്യം എഴുതിയിട്ട് പിന്നെ വീണ്ടും ഒന്ന് റൗണ്ട് അടിച്ച് എളുപ്പമുള്ള ചോദ്യങ്ങൾ അങ്ങനെയൊക്കെ വേണം എഴുതാൻ. അതൊക്കെ എഴുതുന്ന രീതിയൊക്കെ നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. പക്ഷേ പഠിച്ച കാര്യങ്ങൾ പക്കായിട്ട് ഓർത്തിരിക്കണമെങ്കിൽ നമ്മൾ ആവശ്യമുള്ളത് മാത്രം പഠിക്കണം. ആ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുകയും വേണം. അതിന് ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ രീതിയിൽ ഇത്രയും മെറ്റീരിയൽ പഠിക്കാനുള്ള ടൈമേ ഉള്ളൂ. എത്രയെങ്കിലും പഠിച്ചു തീർക്കണം. മൊത്തം കൂടെ കാട് കയറി എടുത്ത് ഇപ്പോൾ നാലും അഞ്ചും വോളിയുള്ള ഗൈഡൊക്കെ എടുത്ത് മുഴുവൻ തീർക്കാൻ വെച്ചാൽ ഇതൊന്ന് റിവിഷൻ ചെയ്യാനുള്ള സമയം പോലും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകുക, അതാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ പഠിക്കാം. സ്റ്റഡി മെറ്റീരിയൽ ഇല്ലാത്തവർ നമ്മൾ കോഴ്സ് വാങ്ങിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.